ഹായ് ഫ്രണ്ട്സ്, minivan ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് ബൈക്കിൽ ladakh യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട 5 പ്രധാനപ്പെട്ട കാര്യങ്ങളുമായിട്ടാണ്. യാത്ര പോകാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഏത് സമയത്ത് യാത്ര ചെയ്യണം എന്നതാണ്. ലഡാക്കിലെ കാലാവസ്ഥയെ അനുസരിച്ച് അവിടുത്തെ സീസൺ എന്ന് പറയുന്നത് മെയ് മുതൽ ഒക്ടോബർ വരെയാണ്. മെയ് അവസാനമാണ് അവിടുത്തെ റോഡുകളൊക്കെ ഓപ്പൺ ആവുന്നത്. മെയ് പകുതിയോടെയാണ് ലഡാക്കിലേക്കുള്ള റോഡുകളൊക്കെ ഓപ്പൺ ആവുന്നത്. പക്ഷേ കൃത്യമായൊരു ഡേറ്റ് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അവിടുത്തെ മഞ്ഞിൻ്റെ സാന്നിധ്യം എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ സാധിക്കില്ല. അതിനനുസരിച്ചായിരിക്കും അവിടെയുള്ള റോഡുകളൊക്കെ ഓപ്പൺ ചെയ്യുന്നത്. മഞ്ഞ് കണ്ടുകൊണ്ടാണ് നിങ്ങൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏറ്റവും പറ്റിയ സമയം ജൂൺ മാസമാണ്. പിന്നീട് ജൂൺ മാസം കഴിഞ്ഞാൽ ജൂലൈ മാസത്തിൽ അവിടെ കനത്ത മഴയുള്ള സമയമാണ്. ആ സമയത്ത് നമുക്ക് യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ജൂലൈ മാസം കഴിഞ്ഞ് ആഗസ്റ്റ് മാസത്തിലെത്തുമ്പോഴേക്കും മഴയൊക്കെ പോയി മഞ്ഞൊക്കെ പോയി നല്ല പച്ചപ്പ് നിറഞ്ഞ ലഡാക്കിനെ ആയിരിക്കും നമുക്ക് കാണാൻ. ആഗസ്റ്റ് മാസം മുതൽ ഒക്ടോബർ വരെയാണ് അവിടുത്തെ ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥ എന്ന് പറയുന്നത്. നമുക്ക് റൈഡ് ചെയ്യാൻ ഏറ്റവും കംഫർട്ടായ ഒരു കാലാവസ്ഥയാണ് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള കാലാവസ്ഥ. അപ്പോൾ നമുക്ക് മഞ്ഞ് കാണുകയും ചെയ്യുക, യാത്ര ആസ്വദിക്കുകയും ചെയ്യാവുന്ന ഒരു സീസൺ എന്ന് പറയുന്നത് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള ടൈമാണ്. മഞ്ഞ് നമുക്ക് ലഡാക്കിൻ്റെ നുബ്ര വാലി, കർഡുങ്ല ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ എത്തുന്ന സമയത്ത് നമുക്ക് മഞ്ഞ് ആസ്വദിച്ചു കൊണ്ട് തന്നെ യാത്ര ചെയ്യാനും പറ്റും. മഞ്ഞുണ്ടാകുന്ന മൂലമുള്ള അസ്വസ്ഥതകൾ ഏറെക്കുറെ നമുക്ക് ഒഴിവാക്കാനും ഈ സമയത്ത് യാത്ര ചെയ്യുന്നതിലൂടെ സാധിക്കുന്നതായിരിക്കും. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം റൂട്ട് സെലക്ഷനാണ്. രണ്ട് വഴികളിലൂടെ നമുക്ക് ലഡാക്കിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. സഞ്ചാരികൾ ക്ലോക്ക് വൈസ് എന്നും ആൻറ്റി ക്ലോക്ക് വൈസ് എന്നും വിളിക്കുന്ന രണ്ട് വഴികളാണുള്ളത്. ക്ലോക്ക് വൈസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശ്രീനഗർ വഴി ലഡാക്കിലേക്ക് കയറി മണാലി വഴി തിരിച്ചിറങ്ങുന്ന ഒന്നാമത്തെ മാർഗം. മണാലി വഴി കയറി ശ്രീനഗർ വഴി തിരിച്ചിറങ്ങുന്നതിനെയാണ് ആൻറ്റി ക്ലോക്ക് വൈസ് എന്ന് സഞ്ചാരികൾ പൊതുവെ പറയാറുള്ളത്. ഇതിൽ ഏറ്റവും എളുപ്പം അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും സൗകര്യപ്രദം എന്ന് പറയാവുന്നത് ക്ലോക്ക് വൈസാണ്. അതായത് ശ്രീനഗർ വഴി കയറി ladakh സന്ദർശിച്ചതിന് ശേഷം മണാലി വഴി തിരിച്ചിറക്കുന്ന ക്ലോക്ക് വൈസ് രീതി. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ശ്രീനഗർ വഴി ലഡാക്കിലേക്ക് പോകുന്ന സമയത്ത് വളരെ പതുക്കെയാണ് നമ്മൾ ഉയരത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ AMS മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മളെ പ്രധാനമായും ബാധിക്കുന്നില്ല. അതേ സ്ഥാനത്ത് നമ്മൾ മണാലി വഴി ആൻറ്റി ക്ലോക്ക് വൈസ് വഴിയാണ് കയറുന്നതെങ്കിൽ നമ്മുടെ ഈ AMS പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് എളുപ്പത്തിൽ ബാധിക്കാനും ഉയരത്തിലേക്ക് പെട്ടെന്ന് കയറുന്നത് മൂലം ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യമായി പോകുന്ന സഞ്ചാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്ലോക്ക് വൈസായിട്ട് നിങ്ങൾ ലഡാക്കിലേക്ക് പോവുക. ശ്രീനഗർ വഴി കയറി ladakh സന്ദർശിച്ച് മണാലി വഴി തിരിച്ചിറങ്ങുന്ന രീതിയിൽ നിങ്ങൾ സന്ദർശിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമായ മാർഗം. ladakh യാത്രക്കിടയിൽ നമ്മൾ മൂന്നാമത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കയ്യിൽ കരുതേണ്ട ചില വസ്തുക്കളാണ്. ഒന്നാമത് മെഡിക്കൽ കിറ്റാണ്. ladakh എന്ന് പോലുള്ള പ്രദേശങ്ങളിൽ നമുക്ക് പെട്ടെന്ന് വൈദ്യ സഹായം ലഭിക്കേണ്ട അവസരങ്ങളുണ്ടായേക്കാം. ആ സമയങ്ങളിൽ നമ്മൾ കയ്യിൽ കരുതുന്ന മെഡിക്കൽ കിറ്റ് നമുക്കും നമ്മുടെ കൂട്ടുകാർക്കും ഒരേ സമയം ഉപയോഗപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ മെഡിക്കൽ കിറ്റ് തീർച്ചയായും നമ്മുടെ കയ്യിൽ കരുതേണ്ടതാണ്. പിന്നെ വരുന്നത് വണ്ടിയുടെ പേപ്പറാണ്. ക്ലിയറായ രേഖകൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. കാരണം പല സ്ഥലങ്ങളിലും മിലിറ്ററി ചെക്ക് പോസ്റ്റുകളിലും പോലീസ് ചെക്ക് പോസ്റ്റുകളിലും നമ്മുടെ വണ്ടി പരിശോധിക്കപ്പെടാം. ആ സമയത്ത് നമ്മുടെ വണ്ടിയുടെ പേപ്പർ കയ്യിലില്ല എങ്കിൽ ചില സമയത്ത് നമ്മുടെ യാത്ര തടസ്സപ്പെട്ടേക്കാം. അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ വണ്ടിയുടെ പേപ്പർ, ബുക്ക് പേപ്പർ മുഴുവൻ നമ്മൾ കയ്യിൽ കരുതേണ്ടത് അത്യാവശ്യമാണ്. വണ്ടിയുടെ സ്പെയർ പാർട്സ് തീർച്ചയായും നമ്മുടെ കയ്യിൽ കരുതിയിരിക്കണം. കാരണം ഏത് സമയവും നമ്മുടെ വണ്ടിക്ക് ഉണ്ടായേക്കുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നോണം ക്ലച്ച് കേബിൾ, ആക്സിലേഷൻ കേബിൾ തുടങ്ങിയ പ്രധാനപ്പെട്ട ചില വസ്തുക്കൾ നമ്മുടെ കയ്യിൽ തീർച്ചയായും ഉണ്ടായിരിക്കണം. മറ്റൊരു കാര്യം, നല്ല ഒരു പഞ്ചർ കിറ്റ് കയ്യിൽ കരുതുക എന്നുള്ളത്. ഏത് സമയവും ടയർ പഞ്ചറാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ലഡാക്കിലെ പാങ്ങോക്കിലേക്ക് അതുപോലുള്ള സ്ഥലങ്ങൾ. മറ്റൊന്ന് പവർ ബാങ്കാണ്. പവർ ബാങ്ക് നമ്മുടെ കൈവശം ഏത് സമയവും കരുതിയിരിക്കണം. കാരണം എന്ന് വെച്ചാൽ ladakh പോലുള്ള സ്ഥലങ്ങളിൽ ഏത് സമയവും നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടായില്ല എന്ന് വരും. അതുകൊണ്ട് പവർ ബാങ്ക് നമ്മൾ പ്രധാനപ്പെട്ട ഒരു വസ്തുവായിട്ട് തന്നെ നമ്മൾ കയ്യിൽ കരുതേണ്ടതാണ്. ലഡാക്കിലെ മാറി മാറി വരുന്ന കാലാവസ്ഥയെ പ്രതിരോധിക്കാൻ തീർച്ചയായും നമ്മളൊരു റെയിൻകോട്ട് എപ്പോഴും കയ്യിൽ കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. കൂടാതെ ഒരുപാട് പൊടിപടലങ്ങൾ അടിക്കുന്നത് തടയാനും ഈ റെയിൻകോട്ടുകൾ നമ്മളെ സഹായിക്കുന്നത്. തണുപ്പ് നിറഞ്ഞ പ്രദേശമാണെങ്കിലും മരങ്ങൾ വളരെ കുറഞ്ഞൊരു പ്രദേശമാണ് ladakh എന്ന് പറയുന്നത്. നമുക്ക് യാത്ര ചെയ്യാൻ വളരെ എളുപ്പമാണ്. പക്ഷേ സൂര്യപ്രകാശം നേരിട്ട് നമ്മുടെ കണ്ണിലേക്ക് പതിക്കുന്നതാണ്. ഒരു കൂളിംഗ് ഗ്ലാസ് നിർബന്ധമായും അൾട്രാ വയലറ്റ് രശ്മികളെ പ്രതിരോധിക്കുന്ന രീതിയിലുള്ള ഒരു കൂളിംഗ് ഗ്ലാസ് നമ്മൾ കയ്യിൽ കരുതുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. മറ്റൊന്ന് എനർജി ഫുഡ്സാണ്. ladakh യാത്രക്കിടയിൽ നമുക്ക് വിചാരിച്ച സമയത്തൊന്നും ഭക്ഷണം ലഭിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ സ്നിക്കേഴ്സ് പോലുള്ള ചോക്ലേറ്റുകൾ, എനർജി ഡ്രിങ്ക്സൊക്കെ കയ്യിലെപ്പോഴും കരുതുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും.
അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബഡ്ജറ്റാണ്. നമ്മൾ എങ്ങനെ യാത്ര ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും നമ്മുടെ ബഡ്ജറ്റ്. നമ്മൾ ബൈക്കിലാണ് പോകുന്നതെങ്കിൽ അതിനനുസരിച്ച് ബഡ്ജറ്റ് നമുക്ക് ഫിക്സ് ചെയ്യാം. നമ്മൾ അതല്ല കാറിലോ മറ്റോ ആണ് പോകുന്നതെങ്കിൽ അതിനനുസരിച്ച് ബഡ്ജറ്റ് ഫിക്സ് ചെയ്യേണ്ടി വരും. വണ്ടിയുടെ മൈലേജും നിങ്ങൾക്ക് പോകേണ്ട ദൂരവും കണക്കാക്കിക്കൊണ്ട് ഏകദേശം ബഡ്ജറ്റ് നമുക്ക് കണക്കാക്കാം. പക്ഷേ ladakh പോലുള്ള പ്രദേശങ്ങളിൽ സഞ്ചരിക്കുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടിക്ക് നാട്ടിൽ കിട്ടുന്ന അത്രയും മൈലേജ് കിട്ടുമെന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. അതുകൊണ്ട് തന്നെ അതുകൂടി കണക്കാക്കിയിട്ട് വേണം നിങ്ങൾ ബഡ്ജറ്റ് തയ്യാറാക്കാൻ. മറ്റൊന്ന് ഭക്ഷണമാണ്. ഭക്ഷണം നമുക്ക് ലഡാക്കിൽ ഏത് പ്രദേശത്തും ലഭിക്കും. പക്ഷേ ഒരു ദിവസം 200 രൂപയെങ്കിലും ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ കണക്കാക്കണം. സുലഭമായി ലഭിക്കുന്നൊരു ഭക്ഷണം എന്ന് പറയാനുള്ളത് മാഗിയാണ്. പക്ഷേ മാഗിയുടെ വില എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മാഗിയുടെ ഒരു വിലയല്ല. അതുകൊണ്ട് തന്നെ 200 രൂപയെങ്കിലും നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി കണക്കാക്കണം. മറ്റൊന്ന് താമസമാണ്. നിങ്ങൾ താമസത്തിൻ്റെ ചിലവ് കുറയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കയ്യിലൊരു ടെൻറ്റ് കരുതുന്നത് നന്നായിരിക്കും. പക്ഷേ ladakh പോലുള്ള ഹൈ ആൾട്ടിറ്റ്യൂഡുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ടെൻറ്റിൽ താമസിക്കുന്നത് അപ്രായോഗികമാണ്. അപ്പോൾ ഹോട്ടലുകളെ ആശ്രയിക്കേണ്ടി വരും. 500 രൂപ മുതൽ ഹോട്ടലുകൾ നമുക്ക് ലഭ്യമാണ്. ladakh പോലുള്ള പ്രദേശങ്ങളിൽ നമുക്ക് ഓൺലൈനായി റൂം ലഭിക്കുമെങ്കിലും നേരിട്ട് പോയി വിലപേശി റൂം എടുക്കുന്നതാണ് കുറച്ചുകൂടി നമുക്ക് ലാഭകരമായിട്ടുള്ളത്. പ്രധാനമായും കാണേണ്ട സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് ടിബറ്റൻ മോണസ്ട്രികളുണ്ട്. പിന്നെ ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വാഹനയോഗ്യമായ പാതയായ കർഡുംഗ്ല പാസ്, പിന്നെ അത് കഴിഞ്ഞാൽ ഏറ്റവും മനോഹരിയായ താഴ്വാരമായ നുബ്ര വാലി. നുബ്ര വാലിയിലെ ഒട്ടക സവാരി വളരെ പ്രസിദ്ധമാണ്. അതുകൂടാതെ തൊട്ടടുത്ത് കിടക്കുന്ന പാങ്ങോങ് ലേക്ക്, തുർത്തുക് വില്ലേജ്, ഹണ്ടർ മരുഭൂമി, ഇതൊക്കെ പ്രധാനമായും നമ്മൾ കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. ഇതുകൂടാതെ ഒരുപാട് ചെറിയ ചെറിയ ചെറുതും വലുതുമായ ഒരുപാട് കാഴ്ചകൾ ലഡാക്കിൽ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഇതൊക്കെ സമയമെടുത്ത് കണ്ടുകൊണ്ട് വളരെ ആസ്വദിച്ച് കണ്ടുകൊണ്ട് വേണം നമ്മൾ ladakh യാത്ര പ്ലാൻ ചെയ്യാൻ. പറയും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ladakh യാത്ര ആശംസിക്കുന്നു. ബൈ.
ഇതുപോലെ മനോഹരമായ കാഴ്ചകൾ നിങ്ങളുടെ അടുത്തെത്താൻ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.